ഹലോ കൂട്ടുകാരെ, നമ്മളിന്ന് വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗിഫ്റ്റൊക്കെ മേടിക്കുമ്പോൾ ഇതുപോലത്തെ ഒരു പെട്ടി കിട്ടത്തില്ലേ? ഈ പെട്ടി വെച്ച് നമുക്ക് എന്ത് ചെയ്യാമെന്ന് നോക്കാം. ഇത് വെച്ച് നമുക്കൊരു അടിപൊളി ഒരു സാധനം ഉണ്ടാക്കി നോക്കാം. ആദ്യം തന്നെ നമ്മളൊരു സ്കെയിൽ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു മാർക്ക് എടുത്തിട്ട് 2 സെൻറ്റിമീറ്റർ കിട്ടുന്ന രീതിയിൽ അളന്നെടുത്തിട്ട് നമ്മൾ 4 സൈഡിലും ഓരോ വരകൾ വെച്ച് കൊടുക്കുകയാണ്. ബോക്സിൻ്റെ 4 ഭാഗത്തും കിട്ടുന്ന രീതിയിൽ വരകൾ കൊടുക്കണം. അതിനുശേഷം ഇതുപോലെ ഒരു പേനാക്കത്തി എടുക്കണം. എന്നിട്ട് ഈ ബോക്സിൻ്റെ നമ്മൾ വരയിട്ട ഭാഗത്ത് ഇതുപോലെ നമ്മൾ വെട്ടിക്കൊടുക്കണം. 4 ഭാഗത്തും ഒരുപോലെ വരുന്ന രീതിയിൽ വെട്ടിക്കൊടുക്കണം. കട്ട് ചെയ്യാൻ വേണ്ടി നല്ല മൂർച്ചയുള്ള ബ്ലേഡുകൾ തന്നെ ഉപയോഗിക്കുക. അതിനുശേഷം നമുക്കിതുപോലെ 4 സൈഡും വെട്ടിയെടുത്തിട്ടുണ്ട്. ശേഷം നമുക്ക് 2 ബോണ്ട് പേപ്പർ വേണം. അത് നാലായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ ഓരോ ബോണ്ട് പേപ്പർ എടുത്ത് സ്കെയിലും മാർക്കറും ഉപയോഗിച്ച് നമുക്കിഷ്ടമുള്ള പാറ്റേണിലും നമുക്കിഷ്ടമുള്ള രീതിയിലും ഓരോ വരകൾ വരയ്ക്കാം. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് എൻ്റെ ഒരു രീതിയിലാണ്. അതിനുശേഷം ഒരു സ്പ്രേ പെയിൻ്റ് എടുത്തിട്ട് ബോക്സിന് മുഴുവനായിട്ടും കൊള്ളുന്ന രീതിയിൽ അടിച്ചെടുക്കുക. ഞാനിവിടെ ഒരു കറുപ്പ് പെയിൻ്റാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് വേണമെങ്കിൽ എടുക്കാം. അതിനുശേഷം ബോക്സ് ഇതുപോലെ ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ബോക്സ് ഒന്ന് തുറന്നിട്ട് നേരത്തെ നമ്മൾ വരച്ച് വെച്ചിരുന്ന ആ പേപ്പറിൻ്റെ കഷ്ണം നമ്മൾ ഇതിനകത്തോട്ട് വെച്ചിട്ട് നന്നായിട്ട് കൊള്ളുന്ന രീതിയിൽ അതൊന്ന് വെച്ച് കൊടുത്തിട്ട് ഫ്ലെക്സ് ക്വിക്ക് ഇട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. 4 സൈഡും ഒട്ടിച്ചതിന് ശേഷം നമുക്ക് ഇതുപോലെ ഉണ്ടായിരിക്കും. നമ്മുടെ ബോക്സ് ഇതുപോലെ ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് ഒരു ഹോൾഡർ വേണം. ശേഷം ഒരു സീറോ ബൾബും വേണം. അത് കഴിഞ്ഞിട്ട് വയറുകൾ നമ്മൾ ഹോൾഡറുമായിട്ട് ഒന്ന് കണക്ട് ചെയ്യുകയാണ്. ശേഷം 2 സൈഡും സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചുകൊണ്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ബോക്സിൻ്റെ മണ്ടയ്ക്കായിട്ട് ഇതുപോലൊരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് നമ്മളൊരു ദ്വാരം ഉണ്ടാക്കി കൊടുക്കുകയാണ്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹോൾഡർ അതിനകത്തൂടെ ഇടാൻ വേണ്ടിയാണ്. അതിനുശേഷം ഇതുപോലെ ഹോൾഡർ ഇതിനകത്തൂടെ കടത്തി വിട്ട ശേഷം നമ്മൾ സീറോ ബൾബ് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. നമ്മളിവിടെ ഒരു നൈറ്റ് ലാമ്പാണ് ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുള്ളത്.